ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഹാർഡി വാട്ടർ ലില്ലി നടുമ്പം അത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ട്രോപ്പിക്കൽ വെറൈറ്റീസ് ദിവസേന പൂക്കളുണ്ടാകുമ്പം ഹാർഡി വാട്ടർ ലില്ലി വല്ലപ്പോഴും മാത്രമായിരിക്കും പൂക്കളുണ്ടാവുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഈ ഹാർഡി വാട്ടർ ലില്ലി പൂക്കളുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഹാർഡി വാട്ടർ ലില്ലി പോട്ട് ചെയ്യാനെടുക്കുന്ന ബേസൺ അല്ലെങ്കിൽ പോട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടിനകത്തായിരിക്കണം ഹാർഡി വാട്ടർ ലില്ലി നടേണ്ടുന്നത്. പക്ഷെ നമ്മൾ വീട്ടിലൊരു പോട്ടിനകത്ത് നടുമ്പം അത് വല്ലപ്പോഴും ഒരു പൂ തരും. അത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാനും പൂക്കും, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പാടങ്ങളിൽ, വലിയ പാടങ്ങളിൽ എല്ലാ സമയങ്ങളിലും നിറഞ്ഞ് പൂത്ത് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നേരം നമ്മൾ വീട്ടിൽ വളർത്തുമ്പം നല്ല വലിയ സിമെൻറ്റിൻ്റെ ടാങ്കിലോ അല്ലെങ്കിൽ വലിയ ബേസിനകത്തോ നട്ടാൽ അത്യാവശ്യം ഒരു നന്നായിട്ട് പൂക്കളുണ്ടാവും. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം ഈ ഹാർഡി വാട്ടർ ലില്ലി നട്ട് വെക്കേണ്ടുന്നത്. ഒരു 6-7 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ലത്. വാട്ടർ ലില്ലി ഏതായാലും അവർക്ക് നല്ല രീതിയിൽ വെയിൽ വേണം. ഹാർഡി ആയാലും ട്രോപ്പിക്കലായാലും നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നിടത്തായിരിക്കണം നമ്മളതിനെ വെക്കേണ്ടുന്നത്. എങ്കിലേ അവർ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ വാട്ടർ ലില്ലി നടുമ്പം അടിവളമായിട്ട് നല്ല രീതിയിൽ നമ്മൾ അടിവളം കൊടുക്കണം. എല്ലുപൊടിയും ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ നടുന്ന പാത്രത്തിൻ്റെ ടാങ്കിൻ്റെ ആയാലും ബേസൻ്റെ ആയാലും ഒരു അരഭാഗം വരെ നമ്മൾ നല്ല രീതിയിൽ വളം നിറച്ച് കൊടുക്കണം. വല്ലപ്പോഴേ പൂക്കത്തുള്ളെങ്കിലും ഇവരുടെ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നിറച്ച് നല്ല അടുക്കിന് ഇത് പുട്ടുരക്ഷ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. പക്ഷേ ഭയങ്കര പാടാണ് ഇവർക്ക് പൂക്കാനായിട്ട്. ഞാൻ വാങ്ങി നട്ടിട്ട് ഒരു വർഷമായി. ഇപ്പോഴാണ് അതിനകത്തൊരു പൂവുണ്ടായത്. ഞാൻ ഈ പറയുന്ന രീതിയിലൊക്കെ അതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് പൂക്കളുണ്ടാകാൻ തുടങ്ങിയത്. നമ്മളൊരു പ്ലാന്റ് നട്ട് കഴിയുമ്പം ആ വലിയ ബേസണോ അല്ലെങ്കിൽ ടബോ ആണെങ്കിൽ അതിൽ നിറച്ച് തൈകൾ വന്ന് പ്ലാന്റ് പെട്ടെന്ന് വലുതായി നിറഞ്ഞ് തൈകൾ കിടക്കും. അന്നേരം നമ്മളിങ്ങനെ നിറഞ്ഞ് തൈകൾ കിടക്കുമ്പം ഈ തൈകളെല്ലാം ഇങ്ങനെ ഒരുമിച്ചിട്ടേക്കാതെ നമ്മളിതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കുറച്ച് തൈകൾ പറിച്ച് മാറ്റിയിട്ട് ഒരു ബേസനകത്ത് ഒരു തൈ മാത്രം നിർത്തണം. കുറേ തൈകൾ ഒരുമിച്ച് കിടന്നാൽ വലിയ പാടാണ് ഇവർക്ക് പൂക്കളുണ്ടാവാനായിട്ട്. ഒരു ബേസനകത്ത് നമ്മൾ ഒരു തൈ മാത്രം നിർത്തി, ഒറ്റ തൈയായിട്ട് നിർത്തി അതിന് നല്ല രീതിയിൽ വളവും കൊടുത്താൽ ഇവർ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും.
രണ്ടാഴ്ച കൂടുമ്പം DAP ഒരു 10 തരിയെടുത്ത് നമ്മൾ 2 പൊതി പൊതിഞ്ഞ് ആ ബേസനകത്ത് നമ്മൾ ചുവട്ടിൽ നല്ല രീതിയിൽ കുഴിച്ച് വെച്ച് കൊടുക്കണം. അത് കറക്റ്റായിട്ട് രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ വളം കൊടുത്തിരിക്കണം. നല്ല രീതിയിൽ വളം കൊടുത്തെങ്കിലേ ഇവർ പൂക്കളുണ്ടാവത്തുള്ളൂ. DAP കൊടുക്കാം, അല്ലെങ്കിൽ 19 19 കിഴി കെട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ DAP കൊടുക്കുമ്പം അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടാഷ്യം കൂടെ ചേർത്ത് നമ്മൾ പൊതിയാക്കി കുഴിച്ച് നമ്മൾ ഈ ആമ്പലിൻ്റെ ചുവട്ടിലോട്ട് കുഴിച്ച് രണ്ട് സൈഡിലും വെച്ച് കൊടുത്താൽ ഒരുവിധം നല്ലതായിട്ടൊരു പൂക്കളുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ ഹാർഡി പൂക്കളുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഹാർഡി നടാനിരിക്കുന്ന പോട്ട് വലുതായിരിക്കണം, അത്യാവശ്യം നല്ല വെയിലുണ്ടായിരിക്കണം, പിന്നെ നല്ല രീതിയിൽ വളവും കൊടുക്കണം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.